കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എൻ്റെ നിസ്സീമമായ സ്വാഗതം. നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ പറയുന്ന കണി കാണുന്നത് അല്ലെങ്കിൽ കണി കാണാൻ കൊള്ളാവുന്നത് ആരെയൊക്കെയാണെന്ന് ചോദിച്ചിരിക്കുന്നു. ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചിരിക്കുന്നു, ഒത്തിരി ആൾക്കാർ കമൻറ്റ് ചെയ്തിരിക്കുന്നു, ഒത്തിരി ആൾക്കാർ മെസ്സേജ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അവർ ചോദിച്ചതിൻ്റെ ഉദ്ദേശം ശരിയാണ്. ചില ആൾക്കാർക്കൊക്കെ ഭയങ്കര വിശ്വാസമാണ് കണിയിൽ. അതിന് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കണിയിൽ ഒരു മരണവാർത്ത കേൾക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഒരു മരണം കാണുന്നത്, അല്ലെങ്കിൽ നമ്മൾ മൃതശരീര ജഡം പോകുന്ന കാണുന്നത് ഏതെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോഴാണ് ഉത്തമമാണ്. അതുപോലെ മദ്യം നല്ലൊരു സൽക്കാരം. ഇത് ചുമ്മാതെ പോകുമ്പോഴല്ല, ചുമ്മാതെ എന്നും സ്കൂളിൽ പോയി എന്നും പിന്നെ ഓഫീസിൽ പോകും വരുമ്പം കണി കാണുന്നതല്ല കേട്ടോ. പിന്നെ അങ്ങനെ കൊണ്ട് അയ്യോ ഈ ശല്യത്തിനെ കണി കണ്ടിട്ടാണല്ലോ പോകുന്നത് ഇന്ന്, ഷോ ഇന്നത്തെ ദിവസം ഗതികേടായി പോയല്ലോ എന്ന് മനസ്സിൽ പറയുന്ന ആൾക്കാരുണ്ട്. ഈ വിശ്വസിക്കാത്തവർ വിശ്വസിച്ചു പോകും. ചിലരൊന്ന് കണ്ടിട്ട് പോയി നോക്കി, സംശയമില്ലെന്ന് കാര്യമാണ്. സിമ്പിൾ ചോദ്യമാണെങ്കിലേ ചിലരെ കണ്ടു കഴിഞ്ഞാൽ അത് വെള്ളം പോലും കിട്ടത്തില്ല. അത്ര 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 സംഭവങ്ങളുണ്ട്. ആൾക്കാർ വന്നിരുന്നിട്ട് എൻ്റെ അടുക്കൽ പറയുന്നതാണ് കേട്ടോ, ഇന്നാളെ കണ്ട് ഞാൻ എൻ്റെ ദൈവമേ ഇന്നത്തെ ദിവസം പോക്കാണ്. മദ്യം, പച്ചയിറച്ചി കാണുന്നത്. നിങ്ങൾ ബസ്സുകാരെയൊക്കെ കണ്ടിട്ടുണ്ടോ? ബസ് ഈ പ്രൈവറ്റ് സ്റ്റാൻഡിലൊക്കെ കിടക്കുന്നത് മിക്കവാറുമുള്ള പ്രൈവറ്റ് സ്റ്റാൻഡ് സൈഡിലൊക്കെ രാവിലെ ഇറച്ചി കച്ചവടം, ഇറച്ചി വെട്ടെന്ന് പറയുന്നൊരു സംഭവമുണ്ട് ഇല്ലേ? ഡ്രൈവർമാരൊക്കെ അത് ആദ്യം കാണും. പച്ചയിറച്ചി കാണുന്നത് ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. മണ്ണ്, പുതുമണ്ണ്, മണ്ണ് കാണുന്നത് നല്ലതാണ്. ശവം, കത്തുന്ന തീ, അക്ഷതം, മൂന്ന് കൂടിയ സാധനം അക്ഷതം, ഇതൊക്കെ കാണുന്ന അത് ഏറ്റവും നല്ലതാണ്. വേശ്യ, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പം നല്ല സാധനമുണ്ട്, മോശമായിട്ട് ഉള്ള സംഭവമുണ്ട്. ഇപ്പം രണ്ട് എന്താ പറയുക, ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ കാണുന്നത്, അല്ലെങ്കിൽ പള്ളിയിലെ അച്ഛന്മാരെ കാണുന്നത്, തിരു രണ്ടുപേരെ ഒന്നിച്ച് കാണുക, ഇതൊക്കെ ദോഷമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ആ ദോഷമാണ്, ആ പോകുന്ന കാര്യം സാധിക്കത്തില്ലെന്നാണ്. അങ്ങനെയൊക്കെയുള്ള. അതുപോലെ ഞങ്ങൾ ഈ ജ്യോതിഷം, വൈദ്യം, മാന്ത്രികമൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ വാഹനങ്ങൾ വിൽക്കാൻ, ഞങ്ങളുടെയൊക്കെ വാഹനങ്ങൾ വിൽക്കാൻ എടുക്കാനൊരു പേടിയാണ്. ഇനി ഞങ്ങളൊക്കെ എന്തെങ്കിലും അതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ടോ? ഉപാസനാ ശക്തി വല്ലതും കാണുമോ? അത് എത്ര ലക്ഷത്തിൻ്റെ വാഹനമാണെങ്കിലും നമ്മൾ ഒരു 5 ലക്ഷം രൂപയ്ക്ക് അല്ലെങ്കിൽ 10 ലക്ഷം രൂപയ്ക്ക് അത് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില ആൾക്കാർ, ഈ ബ്രോക്കേഴ്സ് ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്, ഒന്നും മേടിക്കില്ല.
അതൊക്കെ ഒരു മിഥ്യാബോധമാണ്. ഈ ശകുനങ്ങളിലൊക്കെ മിഥ്യാബോധം എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കുകയും ഞങ്ങളുടെ വണ്ടികളൊക്കെ എടുക്കാൻ വേണ്ടി പറഞ്ഞതാണ്, അതൊന്നുമല്ല കാര്യം. അങ്ങനെ പിന്നെ രക്ഷകളൊക്കെ ചെയ്യാറുണ്ടോ? ചെയ്യാറില്ല. നിങ്ങളും ചെയ്യാറില്ലേ? നിങ്ങളൊരു പട്ട് കിട്ടിയാൽ അതിനകത്ത് കെട്ടി വയ്ക്കില്ലേ? ഒരു ഭദ്രകാളിയുടെ പട്ട് കിട്ടിയാൽ ഡ്രൈവിംഗ് സീറ്റിൽ കെട്ടി വയ്ക്കും ഇല്ലേ? ഒരു പുതിയ വണ്ടി എടുത്താൽ ചുണ്ണാമ്പ് നിങ്ങൾ വരയ്ക്കും ഇല്ലേ? ഒരു പുതിയ വണ്ടി എടുത്താൽ നാരങ്ങ, അത് വണ്ടി ഷോറൂമുകാർ പോലും ചെയ്യും, നാരങ്ങ കയറ്റി ഇറക്കും ഇല്ലേ? അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിശ്വസനീയമായിട്ടുള്ള കാര്യങ്ങൾ. ഇതൊക്കെ വിശ്വസിച്ചേ പറ്റൂ എന്നല്ല ഞാൻ പറയുന്നത്, വിശ്വസിച്ച് പോകുമെന്നാണ് പറയുന്നത്. അതുപോലെ വണ്ടി ഇറങ്ങിക്കഴിഞ്ഞ് പുതിയ വണ്ടിയാണ് ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം കാണുന്ന ഒന്നുകിൽ പിന്നെ ഭണ്ഡാരം, ദേവി അല്ലെ ദേവൻ്റെ ക്ഷേത്രത്തിലെ ഭണ്ഡാരം, ഇതൊക്കെ സത്യമാണ്. ഒരു നാണയം ഇട്ടിട്ടേ പോരുള്ളൂ വാഹനത്തെ ഒഴിഞ്ഞ്. എന്തുകൊണ്ടാണ്? വിശ്വാസമില്ലായണ്ട. അല്ലെ ആദ്യം കാണുന്ന കുരിശ് തൊട്ടിൽ ഒരു നാണയം ഇട്ടിട്ടേ പോരുള്ളൂ, ഏതെങ്കിലും ക്ഷേത്രത്തിൽ കൊണ്ട് പൂജിച്ചിട്ടേ എടുക്കുകയുള്ളൂ. ഇതൊക്കെ ഒരു വിശ്വാസമാണ് എന്ന് പറഞ്ഞാൽ ശകുനമാണ്. പിന്നെ ശകുന മുടക്കികളുണ്ട്, അറിഞ്ഞുകൊണ്ട് ശകുനത്തിന് വരുന്നവരുണ്ട്. കാര്യം എന്നെ കണ്ടാൽ അവൻ പോകുന്ന കാര്യം സാധിക്കത്തില്ലെന്ന് അറിഞ്ഞുകൊണ്ട് വരുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ നീചമാണ്, ദോഷമാണ്. നമ്മളെ മറ്റുള്ളവരെ ഒരിക്കലും നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല. അത്രയ്ക്ക് നന്മ. എല്ലാവരും നന്മയൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. എല്ലാവരും നന്നാവുന്നതും എന്താ പറയുക, എല്ലാവരും ഒന്നും നന്നാവാനും പറ്റില്ല. കുറച്ചെങ്കിലും 1% നന്മ ചെയ്യാൻ നമ്മൾ മാക്സിമം ശ്രമിക്കണം ഇല്ലേ? അപ്പം അതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞത് സത്യസന്ധമായിട്ടുള്ള, പുള്ളി അദ്ദേഹം ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു രീതിയിലായിരിക്കാം ചോദിച്ചത്, ഏത് രീതിയിലാണെന്നും എനിക്കറിയില്ല. പക്ഷേ ഒരുപാട് കമൻസാണ് വന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ മെസ്സേജും മറ്റു കാര്യങ്ങളും വന്നുകൊണ്ടാണ് ഞാൻ ഈ എപ്പിസോഡ് ചെയ്ത്. അതുകൊണ്ട് ഇതിൽ കുറേയൊക്കെ സത്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ടും നിങ്ങളോട് ഇത് ഷെയർ ചെയ്തുകൊണ്ടും ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനി നമ്മൾ തമ്മിൽ വീണ്ടും കാണുന്നതും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.